കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ തിരുവനന്തപുരം ഡിവിഷൻ റെയിൽവേ മാനേജർ ദിവ്യകാന്ത് ചന്ദ്രകാറും സംഘവും സന്ദർശിച്ചു. യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്ന വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ഒക്ടോബറിൽ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. 10 കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
Just to see why many stations under Amrit Bharat, they are being developed. So under which the work has to be, at least it has to be fast forwarded.
What time the schedule to finish this work here?
Mostly we will try to complete it by first week of October.
First week of October. All work.
All work. All work at Vadakkanchery. The CCTV combined work for all complete zone is there. So it will be installed in due course of time.
Sliding അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഇരിപ്പിടങ്ങൾ, വിശ്രമമുറി, വിശാലമായ പാർക്കിംഗ്, ശുചിമുറികൾ, CCTV camera, lighting, garden എന്നിവ നവീകരിക്കുന്ന വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാകും. വലിയ ബഹുഭാഷാ കമാനമാണ് വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് മുൻവശത്തായി ഒരുങ്ങുന്നത്. കെ രാധാകൃഷ്ണൻ എംപി, സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ എന്നിവർ റെയിൽവേ മാനേജറുമായി ചർച്ച നടത്തി. റെയിൽവേ മാനേജർ ദിവ്യകാന്ത് ചന്ദ്രകാർ, മറ്റ് റെയിൽവേ ഉദ്യോഗസ്ഥർ എന്നിവർ റെയിൽവേ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേണ്ട അവസാന നിർദ്ദേശങ്ങൾ നൽകി. ആതുര സേവന രംഗത്ത് 40 വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. 40 വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള 400-ൽ പരം ടെസ്റ്റുകൾ, 200-ലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, ഗേൾസ് ഹൈസ്കൂൾ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.